എന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ കൊണ്ടുവന്ന് സാധാരണ ഇവിടെ കൊണ്ടുവന്നല്ലേ ഇടാറ് ഇവിടെ കൊണ്ടുവന്നാണോ ഇടേണ്ടത് അത് ഒന്നെങ്കി അപ്പറത്തോട്ടോ ഇപ്പുറത്തോട്ടോ നീക്കണം അല്ലെങ്കി ഒരു കുഴി കുത്തിയിടണം ആ കുഴിയിലെ കൊണ്ടുവന്നിട്ടത് ആ ഈ കുഴിയിൽ ഇടണ്ട ആ കുഴി വെള്ളം നിറഞ്ഞിട്ട് എന്തൊരു നാട്ടോന്നറിയാമോ അടുക്കളയിലോട്ട് വരുന്നത് അത്രയ്ക്ക നാറ്റമാണെങ്കിൽ ചേച്ചി കുറച്ച് മണ്ണെണ്ണ വെച്ച് കത്തിച്ചോടായിരുന്നു ആ കണ്ടവ കൊണ്ടോ കൊണ്ടു വേസ്റ്റ് കത്തിക്കില്ലല്ലേ എന്റെ മണി നീ അത് വാരി കൊണ്ട് പോയിക്കേരി കൊണ്ട് ഞാനും കൊണ്ട് പോരാ ഇനിയിപ്പൊ ഇട്ടില്ലേ ഇനി ഇടാൻ നോക്കാം കാണിച്ചിട്ട് അവള് അഹങ്കാരം പറയണ കേട്ടോ ചേച്ചി എന്തിനാരത്തിന് ആളെറിയാതെ പെരുമാറുന്നത് ഏഹ് ചേച്ചിയാണ് സാമ്പർത്ഥ്യമായിട്ട് സംസാരിക്കുന്നത് ഞാനാണോ അല്ലയോ എന്നുള്ളത് നീ അടുക്കളേക്ക് എറിയുന്നത് നോക്കി എന്തൊരു നാറ്റാ വരുന്ന അവിടെ നിക്കാൻ പറ്റണില്ലല്ലോ ലില്ലി ഇത് അതൊന്നും കൊണ്ടല്ല ഇന്നലെ ഞാൻ ചേച്ചിയുടെ കൂടെ റേഷൻ കട വരാത്തന്നെ കയറുന്നു ചേച്ചിക്ക് ഏഹ് പിന്നെ റേഷൻ കടയിൽ വന്നില്ലെങ്കിൽ പിന്നെ തങ്കത്തിന്റെ വീട്ടില് കഞ്ഞി വെക്കാൻ പറ്റൂലല്ലോ നീ എവിടെ വന്നില്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല ചേച്ചി കിടന്ന് അധികം തുള്ളുണ്ടായി ഇന്നിപ്പ ഇട്ടതിട്ട് നാളെ ഇടാതെ നോക്കാം അപ്പൊ മനസ്സിലായി റേഷൻ കടയിൽ വരാതിരുന്നത് മോശമാണ് ഇനി ഇവിടെ കാര്യത്തിൽ ഞാൻ നിൽക്കില്ല